ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു കാര്യം കാണിച്ചു തരാം. എല്ലാവർക്കും മിക്കവർക്കും അറിയാം, എല്ലാവർക്കും എന്നല്ല മിക്കവർക്കും അറിയാവുന്നൊരു സംഭവമാണ് ഇത്. ഇതെന്താണ്? ഇതൊരു ചെടിയാണ് ഗൈസ്. ഇത് നിങ്ങളുടെ വീടിൻ്റെ അകത്തും പുറത്തും ഒക്കെ ആയിട്ട് വെക്കാറുള്ള ഒരു ചെടിയാണ്. എല്ലാവരുടെയും വീട്ടിൽ ശ്രദ്ധിച്ചാൽ കാണാം. അപ്പോൾ എല്ലാവരുടെ വീട്ടിലുണ്ട്, പക്ഷെ എല്ലാവരുടെ വീട്ടിലൊന്നും ഇല്ല കേട്ടോ, എൻ്റെ വീട്ടിലൊന്നും ഇല്ലേ. അപ്പോൾ ഈ സാധനം ഇതിൽ നിന്ന് കൊമള വന്ന് ചൊറിയോ ഗായ്സ്. ഇത് നിങ്ങൾക്കറിയാലോ, ഇത് ചൊറിച്ചിൽ വരുന്ന ചെടിയാണ്. ഇത് ഇതിൽ ഈ കൊമള എൻ്റെ കൈ മുട്ടിന്ന് ചൊറിയുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട് ചെറുതായിട്ട് കുഴപ്പമില്ല. അപ്പം ഈ ചെടി പലരും മേടിച്ച് വെക്കാറാണ് പതിവ്. ഇങ്ങനെ ഞങ്ങളുടെ ഇവിടെ കാണുന്ന കൂട്ട് ആ ചെടി അങ്ങനെ കാണാറില്ല. പലരും തിരുവനന്തപുരം അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാവരും മേടിച്ചൊക്കെ വെക്കണ കാണാം. അങ്ങോട്ടേക്ക് തിരുവനന്തപുരമൊക്കെ പോകുമ്പോഴത്തേക്ക് കാണാം മിക്കവാറും വീട്ടിൽ ഈ സാധനമുണ്ട്. ഒരു വെള്ള ചട്ടിയിലും കറുത്ത ചട്ടിയിലും മഴവിൽ കളറുള്ള ചട്ടിയിലും പല കളറുള്ള ചട്ടിയിലൊക്കെ വെച്ചിട്ട് നല്ല രസമായിട്ട് വെച്ചേക്കണം. ഇല്ലെങ്കിൽ ചട്ടികളിൽ നിലത്താണേലും ഒക്കെ വെക്കും കേട്ടോ പലരും. അപ്പം നല്ല രസമല്ലേ ഇതിൻ്റെ ഇല കാണാൻ വേണ്ടിയിട്ട്. ഇത് വെറുതെ മേടിച്ച് നിങ്ങൾ പൈസ കളയണ്ട. നോക്ക്, ഇത് കണ്ടില്ലേ, ഇവിടെ എന്തോരാന്ന് നോക്കി കാട് കയറി കിടക്കുവാണ്. ഇത് കുറേ കിളുത്ത് വരുന്നുണ്ടല്ലേ. ഇനി ഇനി ഞാൻ അങ്ങോട്ട് ഇറങ്ങി കാണിക്കാവേ. ഇതിപ്പോൾ ഒരെണ്ണം ഞാൻ പറിച്ചിട്ടുണ്ട്, ഞാൻ രണ്ട് മൂന്നെണ്ണം ഇന്ന് വീട്ടിൽ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ ഗൈസ് ഞാൻ ഇറങ്ങി വരുന്നുണ്ട്. പിന്നെ ഇത് എൻ്റെ ഉള്ളിലോട്ട് കയറാൻ എനിക്ക് പേടിയാണ്, കാടാണ് കേട്ടോ. ഇതുണ്ടോ എന്തോരാന്ന് നോക്കിയേ. അപ്പം നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ഞാൻ ഡീറ്റെയിലും നമ്പറും സ്ഥലവും ഒക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കോമഡി അത് വിചാരിക്കും, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാണ് ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും വേണമെങ്കിൽ, വേണമെന്ന് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ വീട്ടിൽ വെക്കണമെങ്കിൽ മാത്രം ഇവിടെ വന്ന് എടുത്തോണ്ട് വെക്കോ. ഇതിപ്പോൾ ഏനാദിയാണ് കേട്ടോ, ഏനാദി വീട് ശോമയുടെ വീട്ടിൽ നമ്മൾ വന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ട്, എല്ലാവരും പോയി കണ്ടോ, നല്ല രസമാണ്. അപ്പോൾ പിന്നെ ഞാൻ വേറൊരു കാര്യം കാണിക്കാം വേറൊരു കാര്യം കാണിക്കാം. പിന്നെ ഞാനൊരു കാര്യം പറയാം. ഇത് നിങ്ങൾ പറയും ഡീറ്റെയിൽ സംഭവമൊക്കെ തന്നപ്പോൾ പൈസ കൊടുത്ത് മേടിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു പൈസ, ഒരു രൂപ പോലും നിങ്ങൾ തരണ്ട. നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് പറിച്ചുകൊണ്ട് വെക്കോ, ആവശ്യമുള്ളവർ മാത്രം ഒന്ന് പറിച്ചുകൊണ്ട് വെക്കോ കേട്ടോ. നശിപ്പിച്ച് കളയരുത്, എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ. പിന്നെ പിടിപ്പിച്ചെടുക്കണം, വെറുതെ നശിപ്പിക്കരുത്. ഇപ്പം ഒരു രൂപ പോലും വേണ്ട, വേണമെങ്കിൽ ഒന്ന് പറിച്ചുകൊണ്ട് വെക്കോ. പിന്നെ വേറൊരു സാധനം ഇത് കണ്ടോ ഗൈസ്, ഇതാരും ഇവിടുന്ന് എടുത്തുകൊണ്ട് പോവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
മണി പ്ലാന്റ്
മണി പ്ലാന്റ് വേണമെങ്കിൽ നിങ്ങൾ വന്ന് എടുത്തുകൊണ്ട് വെക്കോ കേട്ടോ. ഇതൊക്കെ ഈ സ്ഥലത്ത് തന്നെയാണ്. ഇത് കണ്ടോ, ദേ എന്തോരാന്ന് നോക്കിയേ. ഇതൊക്കെ ഇങ്ങനെ പൈസ കൊടുത്ത് നമ്മൾ മേടിക്കുന്നതാണ്.
മെത്ത പോലെ മണി പ്ലാന്റിന്റെ മെത്ത പോലെ.
ഏ ആ അതെ, മെത്ത കൂട്ടിരിക്കണ കണ്ടോ. ആ മതില അവിടെ മതിലുണ്ടെന്ന് പറയില്ല അങ്ങനെ. ഇത് ഒരു ടൈപ്പ് ചെടിയല്ലേ ഇത്? ദേ ഇതൊരു ടൈപ്പ് ചെടിയല്ലേ.
അതല്ല, കാട്ടിൽ നിൽക്കുന്ന ഒരു സാധനം.
ആ ഇതൊരു കാട്ടിൽ നിൽക്കുന്ന സാധനമാണ്. ഇനി ഇത് അടുത്ത വർഷമൊക്കെ ആകുമ്പോൾ ഇതും ട്രെൻഡായിട്ട് നല്ല ചെടിയൊക്കെ ആയിട്ട് അഞ്ഞൂറ് ഇരുന്നൂറ് രൂപ ഒക്കെ മേടിക്കാൻ കിട്ടും. വേണമെങ്കിൽ ഇപ്പോൾ വന്ന് എല്ലാം പറിച്ചുകൊണ്ട് പോക്കോട്ടോ. അപ്പോൾ ഇവിടെ ഇത് കണ്ടോ, മെത്ത കൂട്ടതെ അങ്ങ് നോക്കിയേ, എന്തോരാന്ന് നോക്കിയേ. മണി പ്ലാന്റിൻ്റെ കളിയാട്ടോ. ഇവിടെ ഇവിടെ ജാതി നിപ്പുണ്ടല്ലോ അവിടെ.
ഇത് ഇതിന്റെ താഴെയൊക്കെ ജാതി.
ഏത് ജാതി ഏതാ
ഇത് ഇത് സംഭവം പറ്റി വെക്കാം.
നോക്ക്, ഏ ഇതാ, ആ ഇതാ ഗൈസ്, ഇത് ജാതിയാട്ടോ. ഇവിടെ ഒത്തിരി ഓ മരം വെട്ടും അവിടെ, ജാതിയാണേ. ഇത് കണ്ടോ ഇവിടെ നിങ്ങൾക്ക്. ഓ ഗൈസ്, എനിക്ക് ഈ മരം വെട്ടണ ഇഷ്ടമല്ല, അതിൻ്റെ ഒച്ച ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അവിടെ ഇപ്പോൾ ഒരു എന്തോ ഒരു ഫോറസ്റ്റ് പോലെ നിന്നൊരു സ്ഥലമാണ്. വെട്ടി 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 ഇല്ലാണ്ടാക്കി. ഗൈസ്, നമുക്കിനി ഷോമയുടെ ഏനാദിയിലെ കുറച്ച് കൃഷി കാഴ്ചകളും പൂക്കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഇവിടെ തന്നെ ഷോമ മണി പ്ലാന്റ് കൊണ്ട് ഇത് വെച്ച് പിടിപ്പിച്ചേക്കണയാണോ അമ്മേ? ഇത് വെച്ച് തന്നെ കിളുത്ത് വന്നേക്കണല്ലേ ഈ മണി പ്ലാന്റ്? ഇവിടെ വെറുതെ ഒക്കെ കിളുത്ത് വരും കേട്ടോ ഈ മണി പ്ലാന്റ്. ഇത് നല്ല രസ, ചുമ്മാ കിളുത്ത് വന്നല്ലേ, ഇത് വെച്ച് പിടിപ്പിക്കുന്നതല്ല, പക്ഷെ കണ്ടിട്ട് നല്ല രസമില്ലേ മതിലിങ്ങനെ പറ്റിയിരിക്കണേ. അപ്പോൾ അതൊക്കെ ഒരു ചെടി കൂട്ട് വെച്ചേക്കുവാണ്. ഇതൊക്കെ വെച്ച് പിടിപ്പിച്ചാന്ന് തോന്നുന്നു. ഇത് വാടി നിൽക്കണ കൂട്ട്, വാടിയല്ല, അതിൻ്റെ മൊട്ട് ഉണങ്ങിയിട്ടുണ്ട്, ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അയ്യോ അമ്മ, ഇത് ശംഖുപുഷ്പം ഉണങ്ങിയല്ലോ അമ്മ.
അത് ശംഖുപുഷ്പം ഉണങ്ങിയതല്ല, ശംഖുപുഷ്പം ഉണങ്ങിയില്ലായിരുന്നെങ്കിൽ ശോമ പടമായേനെ. ഇല്ല, ലൈൻ കമ്പിയിലോട്ടാ ശംഖുപുഷ്പം മൊത്തം കേറിപ്പോയത്.
ഗായ്സ്, ശംഖുപുഷ്പം ഉണങ്ങിയില്ലായിരുന്ന ശോമ പടായേനേന്ന്. ഗൈസ്, ഇത് കണ്ടില്ലേ, ഇത് മുഴുവനും ആ ലൈൻ കമ്പിയിലോട്ടാട്ടോ കയറി പോണത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു പൂവുണ്ടായി നിൽക്കണ കാണാൻ. ഒത്തിരി
രസം അതുകൂടെ ആയേനെ.
ഇതേ ഇതേ ഉണങ്ങിയ കായുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ വിത്ത് ഇവിടെ നമുക്ക് ഇട്ടേക്കാം, കിളുത്ത് വരട്ടെ. അവിടെ ഇവിടെ ഇട്ടേ കിളുത്ത് വരുമായിരിക്കും. ഇത് മുളകാണോ? അല്ല, ഇത് മുളകല്ല, ഇത് എന്തോ ഇത്? ആ ഇതെന്തോ ഒരു സാധനമാണ്, ഇതെനിക്ക് മനസ്സിലായില്ല. ഇത് കണ്ടില്ലേ, ഇത് ഇത് എന്ത് ചെടി? ഇത് ഒരു വെറൈറ്റി ചെടി, ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ ഒരു വെറൈറ്റി, നല്ല രസമുണ്ട് കേട്ടോ ഈ ചെടി. ഈ ഓടിൻ്റെ പുറത്ത് ഓടും കൂടി വെച്ചേക്കണ കൊണ്ട് നല്ല രസമുണ്ട്. ഇതൊക്കെ ഷോമയുടെ പരിപാടികളാണ്. നോക്കി, ഇവിടെ കല്ലിട്ടിട്ടുണ്ട് കേട്ടോ വെള്ളം ഒഴിക്കാൻ. വെള്ളം ഒഴിക്കാൻ കയറാനാന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഫാനിൻ്റെ ആ ഒരു സംഭവമാണ്. അതിനകത്തും ഈ ചെടി വെച്ചിട്ടുണ്ട്. നല്ല രസം, എനിക്ക് നല്ല ഇഷ്ടമായി. ദേ ഇത് കണ്ടോ, ഇത് നാല് മണിപ്പൂ പത്ത് മണിപ്പൂ ആ സംഭവമില്ലേ, അതാണ്. ഇത് ഇതെന്ത് ചെടിയാണ്? ഇത് മേടിച്ചോണ്ട് ആ ഇത് പൊന്നാങ്കണ്ണിയല്ലേ ഗൈസ്? അയ്യോ എട്ടുകാലി. ഗൈസ്, ഇത് നമ്മുടെ പൊന്നാങ്കണ്ണിയാണ്. അമ്മേ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് നമ്മൾ കൊടുത്തു വിട്ടതാണോ? അതെ ഗൈസ്, നമ്മൾ കൊടുത്തു വിട്ടതാണ്. ഷോമ ഇതിൽ നടക്ക് ചുമ്മാ പിച്ചി തിന്നും, അപ്പം കണ്ണിന് നല്ല ഇത് കിട്ടുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അപ്പോൾ നമുക്ക് കിട്ടിയിട്ട് ഇങ്ങനെ അധികം നമ്മൾ കറി വെച്ചിട്ടില്ല, ഒരു വട്ടം എന്തോ കറി വെച്ചു, പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് അത്ര ഇഷ്ടമായില്ല. അപ്പോൾ നമുക്ക് അടുത്ത് നോക്കാം. ഇത് കണ്ടില്ലേ, ഇത് റോസാ ചെടികൾ. ഇത് നമ്മുടെ അയ്യോ ഇതിൻ്റെ അതൊക്കെ എന്തൊക്കെയുണ്ട് കേട്ടോ, പാമ്പാണോ? കൊത്തരുത്. അപ്പം ഇത് നമ്മുടെ ഇത് കോളിഫ്ലവർ ആണ് കേട്ടോ. ഇത് കോളിഫ്ലവർ, ഇത് വഴുതന, ഇത് ക്യാബേജ്. ഇത് കോളിഫ്ലവർ അല്ലേ?
അല്ലല്ല, അത്
ബ്രൊക്കോളി. ഗായ്സ്, ഇത് ഞാൻ ഓർത്ത് കോളിഫ്ലവർ ആണ്, ഇത് ബ്രൊക്കോളിയാണ് കേട്ടോ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ബ്രൊക്കോളി ഉണ്ടായി നിൽക്കുന്നത്. ഷോമ ഉണ്ടാകുമ്പോൾ എനിക്ക് കാണിച്ചു തരണേ.
ഉണ്ടാവുമെന്ന് ആദ്യം അറിയട്ടെ.
ഏ
ഉണ്ടാവും ഉണ്ടാവും. ഉണ്ടാവുമെന്ന് ആദ്യം അറിയട്ടെ.
ഉണ്ടാവൂന്ന. ഇതും ബ്രൊക്കോളിയാണോ?
ആ
ഇതൊക്കെ ബ്രൊക്കോളിയാണ് ഗൈസ്. ഇത് നമ്മുടെ വെള്ള റോസ. വെള്ള റോസ ചീന്ത് പോയി കഴിയുമ്പോൾ ഒരു വൃത്തികെട്ട ഇതാണ്, ഒരു സുഖമില്ല അല്ലേ? അപ്പോൾ കളയണ്ട ശ്യാം, ഇത്
അത് കട്ട് ചെയ്ത് കളയണം കത്രികക്ക്.
കത്രിക ഒന്ന് തരണേ.
എന്ത് ആ തക്കാളി ഇല്ലല്ലോ.
ഇത് വിരിയാൻ വേണ്ടി വരുന്ന റോസ.
ഏ തക്കാളി?
ഇത് കണ്ടു, ഇവിടെയൊക്കെ ദേ മഞ്ഞ പുഷ്പങ്ങൾ.
ആ
ആ ഇതാണോ ശ്യാമേ കൊല കൂട്ടുണ്ടാവുന്ന തക്കാളി?
എനിക്കറിയാം. ഇനി അവത്തില് ഇനി അവത്തിലെ വളവ്
ഇതാണോ? ഇതാണോ കൊല തക്കാളി? തക്കാളി
നാടൻ തക്കാളി അത്.
ഗൈസ്, നാടൻ തക്കാളി.
നാടൻ തക്കാളി ആയാലും ഇഷ്ടം പോലെ ഉണ്ടാവും.
നമ്മൾ വെക്കുന്ന നാടൻ തക്കാളി കൊണ്ട് ഇഷ്ടം പോലെ ഉണ്ടാവൂന്ന്
തൊടല്ലേ.
എഴുത്തൊടില്ല. പക്ഷെ നമ്മുടെ വീട്ടിൽ നിൽക്കണതിന് വലിപ്പം വെക്കില്ല.
ഇനി ഇതൊന്നും ചെയ്യണ്ട കേട്ടോ. ഇനി കെട്ടാനൊന്നും
ഒരു സേനാധി നമ്മൾ വന്നപ്പോഴത്തേക്ക് ഞാൻ കാണിച്ചായിരുന്നു, നമ്മളൊരു പയർ എല്ലാവരും കൂടി നടന്ന് കാണിച്ചില്ലേ? ആ പയറാണ് ഗൈസ് ഇത്. നോക്കൂ, അത് നമ്മുടെ പന്തലിച്ചതേക്കുന്നുണ്ടോ, പയറുണ്ടായി കിടക്കണുണ്ടോ? പക്ഷെ നമുക്ക് പറ്റിപ്പോയൊരു അബദ്ധം വശാൽ എന്നാണ് പറയുകയാണെങ്കിൽ പറയാം. ഇവിടെ വലയിട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ഓർക്കും. എന്താണെന്ന് വെച്ചാൽ ഇവിടെ തത്തയുണ്ട് ഗൈസ്. തത്ത വന്നിട്ട് ഈ പയർ മുഴുവൻ തിന്നുവാണ്, നമ്മുടെ പയർ തിന്നുവാണ്. അതിനെ സമ്മതിക്കരുത് പയർ തിന്നാൻ. അപ്പോൾ അതുകൊണ്ടാണ് വലയിട്ട് വെച്ചിരിക്കുന്നത്. ഈ കവറിനകത്തിൽ ഇട്ട് വെച്ചേക്കണേ
തത്താരായിരിക്കും
തത്ത വരും. കവറിട്ടാ തത്ത വരാണ്ടിരിക്കുമോ?
തത്തനെ പേടിപ്പിക്കും.
അതെങ്ങനെ തത്ത പേടിക്കും
അതെന്താണെന്ന്
ഗൈസ്? കവറിട്ടാ തത്ത വരില്ല, തത്തക്ക് പേടിയാന്നൊക്കെ. പിന്നെ തത്ത ആരാ, പിന്നെ കടിച്ചു തിന്നും. അപ്പം നമുക്കിനി നമ്മുടെ വാഴത്തോട്ടത്തിലേക്ക് പോവാം. നമ്മുടെ വാഴത്തോട്ടത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അന്നത്തെ ആ ഒരു വാഴയുടെ വലിപ്പം വെച്ച് നോക്കുമ്പോൾ ഇത് ഇത്തിരി കൂടി വലുതായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേറൊരു കാര്യം കാണിക്കാം. നമ്മുടെ വാഴക്ക് ആരോഗ്യവും നല്ലോണം ഉണ്ടാവണമെങ്കിൽ ഈ സംഭവം കണ്ടോ, ഇത് വാഴയുടെ അടിയിൽ നശിപ്പിക്കാൻ വേണ്ടി വന്നേക്കുവാ വാഴയുടെ. ഇത് നമ്മൾ ഒടിച്ച് കളയണം, ചവിട്ടി കളയണം, തണ്ടൊടിച്ച് കളയണം. ഞാനതെല്ലാം ഒടിക്കാൻ നിന്നാൽ ഇപ്പം എൻ്റെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഒടിച്ച് കളഞ്ഞോളാം പിന്നെ. അപ്പം ഞാൻ ഇത് നമ്മുടെ വാഴയ്ക്ക് ഇത്രയും വലുതായി കണ്ടില്ലേ
മുളക് മുഴുവൻ ഒപ്പിച്ച് പറിച്ചോണ്ട് പോയി. കാര്യം എന്നാന്ന് വെച്ചാൽ ഏറ്റം വരുമ്പോൾ വെള്ളം ഇവിടം വരെയും കയറാൻ തുടങ്ങി.
ഗായ്സ്. ഇവിടെ ഉണ്ടല്ലോ ഒരു പ്രശ്നം, ഏറ്റവും വരും പുഴ താണ്ട് അതാണ്, നമുക്ക് മനസ്സിലാവാത്ത രീതിയിൽ പുഴ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഈ പുഴയിൽ ഏറ്റം വരുമ്പോഴത്തേക്ക് വെള്ളം ഇവിടം വരെ കയറി വരും ഗൈസ്. അതുകൊണ്ടാണ് ഇവിടെ മുളക് നട്ടിരുന്നതാണ് അച്ചിച്ച അച്ചിച്ച ശോമയും അല്ല എല്ലാവരും കൂടി മുളക് നട്ടായിരുന്നു ഇവിടെ. ആ മുളക് പറിച്ചുകൊണ്ട് പോയി. ആ ഏറ്റവും വെള്ളം കയറി വരുമ്പോൾ ഇത് ഫുള്ളങ്ങ് നനയും. അതുകൊണ്ട് പറിച്ച് വേറെ എവിടെ കൊണ്ട് നട്ടെന്ന് തോന്നണല്ലേ,
പോയ വാഴത്തടത്തി വെച്ചു.
പോയ വാഴത്തടത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, പൂ കണ്ടോ? അതെന്തിൻ്റെ പൂവാ? രസം നല്ല രസമില്ലേ? നല്ല രസം, ഒരു പായലിൻ്റെ പൂവാണ് കേട്ടോ. ഇതിനിടക്ക് ചീരയൊക്കെ ആരോ കൊണ്ടോ വെച്ചാ തന്നെ കിളി തന്നെയാണെന്ന് തോന്നുന്നു. ഇതെന്ത് ഇതെന്തോ ഒരു നല്ല രസമില്ലേ ഇതിന്, നല്ല രസമുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ പുഴയാണ്. അന്നത്തെ പുഴ ഇപ്പം ഇതിന് നല്ല ആഴമുണ്ട് കേട്ടോ. ആഴമുണ്ട്, ആഴമില്ലാന്ന് നിങ്ങൾ ഓർക്കും, പക്ഷെ ആഴമൊക്കെ ഉണ്ട്.
ആഴല്ല, ചെളിയാ പോയാ പൊതഞ്ഞു പോയി.
പോയാൽ നമ്മൾ പൊതഞ്ഞു പോകുന്നു. ഇതിനകത്ത് ആഴമല്ല, ചെളിയാണ് കേട്ടോ ഈ പുഴയിൽ നിറച്ചും. അപ്പം നമ്മൾ പോയാൽ നമ്മൾ മൊത്തത്തിൽ ചെളി പൊതിഞ്ഞ് കിടക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ അല്ലേ?
വെണ്ടയുണ്ട്.
ഗൈസ്, വെണ്ടയും കൂടി കാണിച്ചിട്ട് നമുക്ക് നിർത്താം. നമ്മുടെ വെണ്ടക്കുട്ടൻ അവിടെ നിൽപ്പുണ്ട്.
ദേ മുളകിനെയൊക്കെ ഇവിടെ കൊണ്ടാക്കി.
ആണ്ട് ഗൈസ്, മുളകിനെ ദേ ഇവിടെ കൊണ്ട് വെച്ചേക്കണ്. അല്ല, അപ്പോൾ ഇവിടെ വെള്ളം കയറുമ്പോൾ പോകത്തില്ലേ?
അങ്ങോട്ട് കേറാറില്ല.
ഇങ്ങോട്ട് വെള്ളം കയറിയാലെന്നാ. അതുകൊണ്ട് ഇപ്പോൾ ദേ മുളകിനെ കൊണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
വെണ്ടയും.
ദേ ഇവിടെ വേറൊരു മുളക്. അപ്പോൾ ദേ നമ്മുടെ വെണ്ടക്കുട്ടൻ വരും വരും. നമ്മുടെ വെണ്ടക്കുട്ടൻ കായാവുന്നുണ്ട്.
പക്ഷെ ഈ കൃഷിഭവനിൽ നിന്ന് ഇത്തവണ കിട്ടിയ വെണ്ട അത്ര സുമാറില്ല.
കൃഷിഭവനിൽ നിന്ന് കിട്ടിയ ഇപ്രാവശ്യത്തെ വെണ്ട സുഖമല്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വെണ്ട. ദേ കായ ഉണ്ടായി നിൽക്കുന്നുണ്ടോ? അതിൻ്റെ തുമ്പത്തൊരു ഇതുണ്ട്, അതിൻ്റെ പൂവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടമൊക്കെ ആയില്ലേ? ഇവിടെ നല്ല രസമുള്ളൊരു സ്ഥലമാണ്. പുഴയിൽ കുറച്ച് പായലുണ്ട്. അങ്ങോട്ടേക്ക് നോക്കണ്ട, അവിടെ കുറേ വേസ്റ്റാണ്, എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇനി ഇവിടേക്ക് വരുമ്പോൾ ഇതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കല്ലേ. പിന്നെ വീഡിയോ എല്ലാം പോയി കാണണം, ഷോർട്ടും കാണണം, എല്ലാം ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്തിട്ട് പോകണം. അപ്പോൾ ബൈ.